Hello, ഞാൻ അമൽ, നിങ്ങളുടെ പുതിയ മലയാളം സാറാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാനായിരിക്കും നിങ്ങളെ മലയാളം പഠിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. ഈ കോവിഡൊക്കെ മാറി നമുക്ക് നേരിട്ട് കണ്ട് സംസാരിച്ച് കളിച്ച് പഠിച്ച് മുന്നോട്ട് പോവാം. അതുവരെ നമുക്ക് ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മലയാളത്തിൽ രണ്ട് പാഠങ്ങൾ എടുത്തു കഴിഞ്ഞു. ഏതൊക്കെയായിരുന്നു? കൊച്ചനുജൻ, അശ്വതി. ഇനിയിപ്പോൾ നമുക്ക് മൂന്നാമതായി പഠിക്കാനുള്ളത് നമ്മുടെ ലോകം നാം സൃഷ്ടിക്കുന്നു എന്ന ഒരു ലേഖനത്തിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ്. കെ പി കേശവമേനോന്റെ ലേഖനത്തിൽ നിന്നെടുത്ത ഒരു ഭാഗം. അപ്പോൾ നമുക്ക് അത് പഠിക്കാം. അപ്പോൾ അതിനകത്ത് എന്താണ് പറയുന്നത് അറിയാവോ? ആരെങ്കിലും ആ ലേഖനം വായിച്ചു നോക്കിയിട്ടുണ്ടോ? ലോകം ലോകം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്, ഓരോരുത്തരുടെയും ലോകം വ്യത്യസ്തമാണ് അല്ലേ? അപ്പോൾ അതൊക്കെയാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. എന്തായാലും നമുക്ക് ലേഖനത്തിലോട്ടൊന്ന് കടക്കാം. ഓരോരുത്തരുടെയും ലോകം വ്യത്യസ്തമാണ് എന്നാണല്ലോ പറയുന്നത്. നമുക്ക് നോക്കാം ലേഖനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കിനി ലേഖനത്തിലോട്ട് കടക്കാം. ലേഖനത്തിൻ്റെ പേര് നമ്മുടെ ലോകം നാം സൃഷ്ടിക്കുന്നു. എല്ലാവരും ലേഖനം ശ്രദ്ധിക്കുക. നാം പാർക്കുന്ന ലോകവും നാം ജീവിക്കുന്ന ലോകവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഒരേ നഗരത്തിൽ ഒരേ തെരുവിൽ പാർക്കുന്ന രണ്ട് വ്യക്തികൾ രണ്ട് വ്യത്യസ്ത ലോകങ്ങളിൽ ജീവിക്കുന്നതായി കാണാം. എവിടെ നാം പാർക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുവോ അതാണ് നമ്മുടെ ലോകം. പരിസരങ്ങളും പാരമ്പര്യങ്ങളുമാണ് ഈ ലോകത്തെ രൂപപ്പെടുത്തുന്നതെന്നാണ് ഇതുവരെ ശാസ്ത്രജ്ഞന്മാർ വാദിച്ചിരുന്നത്. എന്നാൽ ആധുനിക മനഃശാസ്ത്രം പുതിയൊരു വാദം പുറപ്പെടുവിപ്പിച്ചിരുന്നു. പരിസരങ്ങളോ പാരമ്പര്യങ്ങളോ അല്ല, മനസ്സിൻ്റെ സ്ഥിതിയും പ്രവർത്തനഗതിയുമാണ് ഓരോ മനുഷ്യൻ്റെയും ലോകത്തെ സൃഷ്ടിക്കുന്നതെന്ന് അവർ വാദിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവരവരുടെ ജീവിത താൽപ്പര്യങ്ങളാണ് ഓരോരുത്തരുടെയും ലോകത്തെ വാർത്തെടുക്കുന്നത്. നമ്മുടെ ചിന്തകളും ലക്ഷ്യങ്ങളും വികാരങ്ങളും നാം ജീവിക്കുന്ന ലോകം സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നു. തൻ്റേതെന്നു പറയാൻ യാതൊന്നുമില്ലാത്ത ലോകരംഗത്തിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും അവൻ്റെ മനോവ്യാപാരങ്ങൾ ശരിയായി നിയന്ത്രിക്കുന്നതായാൽ സുഖമായി ജീവിക്കുന്നതിനുള്ള ലോകം സൃഷ്ടിക്കുവാൻ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. മനസ്സിന് വികാസവും വിശാലതയും കൂടുന്നതനുസരിച്ച് താൻ ജീവിക്കുന്ന ലോകത്തെ വികസിപ്പിക്കുവാനും പ്രബുദ്ധമാക്കുവാനും അയാൾക്കു കഴിയും. ലോക നേതാക്കന്മാരുടെയും ലോകാചാര്യന്മാരുടെയും പ്രവാചകന്മാരുടെയും ചരിത്രം പരിശോധിച്ചു നോക്കുക. അവരിൽ പലരും തങ്ങൾ ജനിച്ച ലോകത്തിൽ നിന്ന് ഭിന്നമായ ഒരു ലോകത്തിൽ ജീവിച്ചവരാണ്. തങ്ങളുടെ പരിസരങ്ങളെ അവഗണിച്ച് പാരമ്പര്യവും അന്ധവിശ്വാസവും ഉറപ്പിച്ച മതിൽക്കെട്ടുകളെ തട്ടിത്തകർത്ത് പുതിയൊരു ലോകം കെട്ടിപ്പടുത്തവരാണ് അവർ.
ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ നാം പാർക്കേണ്ടി വന്നതിനുള്ള ഉത്തരവാദിത്വം നമുക്കില്ല. എങ്ങനെയോ നാം അവിടെ ജനിച്ചു, അതിന് യാതൊരാളോടും സമാധാനം പറയേണ്ടതില്ല. എന്നാൽ നമ്മുടെ ലക്ഷ്യത്തെയും യാത്രയെയും സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നാം ജനിച്ചു വളർന്ന പരിസ്ഥിതിയല്ല പ്രാധാന്യമർഹിക്കുന്നത്. ജീവിതത്തിൽ നമ്മുടെ പ്രവർത്തന രംഗമായി നാം തന്നെ സജ്ജീകരിക്കുന്ന പരിതസ്ഥിതിയാണ്. ഒരാളുടെ ജീവിതത്തെ വ്രണപ്പെടുത്തിയ സംഭവങ്ങൾ മറ്റൊരാളുടെ ജീവിതത്തിന് ഒരു പുതിയ ഉദ്ദേശ്യമുണ്ടാക്കിയെന്നു വരാം. ഈ ഗ്രന്ഥകാരന് പരിചിതമായിരുന്ന രണ്ടാളുടെ അനുഭവങ്ങൾ ഈ സന്ദർഭത്തിൽ ഓർമ്മ വരുന്നു. എത്രയും പ്രിയപ്പെട്ട ഭാര്യ മരിച്ചപ്പോൾ എങ്ങനെയെങ്കിലും ദിവസം കഴിക്കണം എന്നു മാത്രമായി അയാളുടെ വിചാരം. അതേ തരത്തിലുള്ള ആപത്തു തന്നെ മറ്റൊരാളിൽ നേരെ വിപരീതമായ ഫലമാണുണ്ടാക്കിയത്. അത് ആത്മീയ വിഷയങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ തിരിച്ചു, ഒരു പുതിയ ലോകത്തേക്ക് അദ്ദേഹത്തെ നയിച്ചു. ഇരുട്ടടഞ്ഞ ലോകത്തിൽ ഒരാൾക്ക് തൻ്റെ മനപ്രകാശത്തിൻ്റെ സഹായത്തോടു കൂടി മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നു. മനസ്സിൽ വെളിച്ചമില്ലാത്ത മറ്റൊരാളാവട്ടെ പകൽ വെളിച്ചത്തിൽ പോലും വഴി കാണാതെ നട്ടം തിരിയുന്നു. ശരിയായി ആലോചിച്ചു നോക്കുമ്പോൾ ജീവിതത്തിൽ നമുക്ക് വല്ല നിരാശയ്ക്കും അവകാശമുണ്ടോ? ജീവിതത്തെ തനിക്കും മറ്റുള്ളവർക്കും ഉപയോഗപ്രദമായ ഒരു മനോഹരാരാമമായി മാറ്റുവാൻ കഴിയുമ്പോൾ ഓരോരുത്തരും സ്വന്തം താല്പര്യങ്ങൾക്കും വികാരങ്ങൾക്കും അനുസരിച്ച് ഓരോ ലോകം സൃഷ്ടിക്കുന്നു. നമ്മുടെ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്ന ലോകം ഏതോ അതായിരിക്കും നാം ജീവിക്കുന്ന ലോകവും. K P Kesava Menon. അപ്പോൾ ലേഖനം എല്ലാവരും വായിച്ചുവല്ലോ. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് മനസ്സിലായി? എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? ലോകം അല്ലേ? ഓരോരുത്തർക്കും ഓരോ തരം ലോകമാണുള്ളത്. ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ആ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളത്? ഒരു കാലം വരെ നമ്മൾ കരുതി പോന്നിരുന്നത് ഒരു വ്യക്തിയുടെ ജീവിത പരിസരം അവൻ്റെ അല്ലെങ്കിൽ പാരമ്പര്യം അവൻ്റെ ലോകത്തെ സൃഷ്ടിക്കുന്നു എന്നാണ്. എന്നാൽ പിന്നീട് അത് മാറി അല്ലേ? ഒരു വ്യക്തി ജീവിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ അവൻ്റെ പാരമ്പര്യം അവൻ്റെ ലോകത്തെ സൃഷ്ടിക്കുന്നതിൽ പങ്ക് വഹിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ എന്തൊക്കെയാണ്? അവൻ്റെ ചിന്താഗതികൾ, അവൻ്റെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ് ഒരാളുടെ ലോകത്തെ മാറ്റിമറിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മളുടെ ലോകം എങ്ങനെയായിരിക്കണം എന്ന് ചിന്തിക്കുവാൻ നമുക്ക് പറ്റും. അതിനെ ആ രീതിയിലോട്ടേക്ക് എത്തിക്കുവാനും നമുക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ഈ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെ നമുക്ക് കൃത്യമായി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ.